ദേ അപ്പം ഞങ്ങൾ ഒരു ഡേ ഔട്ടിന് പോവാണ്. അപ്പം അക്കൂസുണ്ട് കൂടെ. അപ്പോൾ ചുമ്മാ ഒന്ന് കറങ്ങാനായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷോപ്പ് ചെയ്യാം, പുറത്തുനിന്ന് ഫുഡ് കഴിക്കാം. അപ്പോൾ എല്ലാം കൂടി നിങ്ങളിത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമുക്കൊന്ന് പോയാലോ? ബൈ അല്ല, വാന്ന് പറ. അപ്പോൾ നമുക്ക് പോയി ഒന്ന് കണ്ടിട്ട് വരാം. ഇതുണ്ട്, നല്ല ക്യൂട്ടായിട്ടല്ലേ?
Nine, nine, nine,
അത് വേണ്ട മോനെ, പൊട്ടും മോനെ. മോൻ എടുത്താ കാക്ടസിൻ്റെ
nine, nine,
ഇത് കണ്ടാക്കോ, ഫ്ലവേഴ്സ് കണ്ടോ? ബ്ലാക്ക് ഫ്ലവറൊക്കെ കണ്ടോ? ഇവിടെ ഈ നമ്മുടെ ഹാലോവിനൊക്കെ വരുന്നത് പ്രമാണിച്ച് ഹാലോവിൻ്റെ സാധനങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ബ്ലാക്ക് റോസ്, ഇത് ഭംഗിയല്ലേ? ബ്ലാക്കിന് ഇത്രയും ഭംഗിയുണ്ടെന്നൊക്കെ അറിയുന്നത് ഇപ്പോഴല്ലേ. പിന്നെ ഇതേ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ഡോറിൻ്റെ പുറത്ത് ഇങ്ങനെ തൂക്കിയിടുന്നതാണേ. ഇത് കണ്ടോ, ഇതൊക്കെ ഹാലോവിൻ്റെ സാധനങ്ങളാണേ, ഒത്തിരി വന്നിട്ടുണ്ട്. കണ്ടോ, കാൻഡിൽസ്, ഹാലോവിൻ കാൻഡിൽസ് ആണ്. ദേ ഓ ഈ അയ്യോ, അപ്പോൾ താഴെ പോയാൽ എൻ്റെ ദൈവമേ. ഹാലോവിൻ എന്തിനാണ് മത്തങ്ങയായിട്ട് എന്തോ ബന്ധമുണ്ട്? എന്തോ നിങ്ങൾക്ക് ആരെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്കറിയത്തില്ല.
മനസ്സിലായി മനസ്സിലായി.
കണ്ടോ, ഓഹോ, കണ്ടോ കൈയൊക്കെ കണ്ടോ, കയ്യ്. Oh my god, happy Halloween.
മനോദാമ
Oh, noisy. And you, you're noisy. Eh? I like your earrings.
Thank you.
You're welcome.
അക്കൻ്റെ ഒച്ച കേട്ടിട്ട് ആൾക്കാർ വന്നതാണ്. അവർ വന്നുകൊണ്ട് അക്കനോട് പറയും, ആ ഒച്ച എടുക്കുവാണോ ഒച്ച എടുക്കുവാണോ, നിങ്ങളുടെ നിൻ്റെ കമ്മൽ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന്. എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ പിന്നെ അക്കുനങ്ങ് ഭയങ്കര നാണോ, അല്ലെങ്കിൽ അക്കുന് ഭയങ്കര നാക്കാ. കൊള്ളാലേ. ഇത് പിള്ളേർക്കുള്ള ടോയും ഉണ്ട്, ടോയ്, ഹലോവിൻ ടോയ്സ്. അങ്ങനെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. ഹാലോവിൻ്റെ ഡ്രസ്സ്, ടോയ്സ്, ഡെക്കറേറ്റീവ് ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇതും ഇവിടെ ഒരു വലിയ സെലിബ്രേഷനാണ്. പിന്നെ ദേ ഇപ്പോൾ ഇവിടെ വിൻ്റർ തുടങ്ങാറായാലും നമ്മുടെ സമ്മർ ഷൂസിനെല്ലാം റിഡക്ഷനായിട്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം ടു പൗണ്ട് ത്രീ പൗണ്ട് എന്നൊക്കെ പറഞ്ഞ് എല്ലാം റിഡക്ഷനിൽ കിടക്കുവാണ്.
ഇതാർക്കാക്കോ? ഇതാർക്കാ?
ചേച്ചി
ഓ, അവൾ ചേച്ചിക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുന്നതാണ്.
ഞാനൊരു
അവളെ സെലക്ട് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. പിന്നെ അതേ പിള്ളേരുടെ ഡ്രസ്സ് കുറേയൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ റിഡക്ഷനിൽ കിടക്കുവാണ്. ഇതെല്ലാം സമ്മറിൻ്റെ ക്ലോത്ത്സാണ്. അപ്പോൾ അത് ഇനിയിപ്പോൾ വിൻ്റർ ആകുമ്പോൾ ആർക്കും വേണ്ട, ഇടാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് ഇതെല്ലാം റിഡക്ഷനിലിട്ട് ഇവരങ്ങ് തീർക്കും. പിന്നെ ടൈറ്റ്സ് ടൈറ്റ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ട്, ഇതെല്ലാം പാതി വിലയ്ക്ക് പന്ത്രണ്ടിൻ്റെ ആയിരുന്നു, അത് സിക്സ് പൗണ്ടായിട്ട് മാറിയേക്കുവാ. ഉണ്ടോ? കൊള്ളാമല്ലേ? നല്ല രസമുണ്ട്. നമ്മുടെ നാട്ടിലെ പോലത്തെ ഡ്രസ്സാണേ. ഇതിനി ഇനിയിപ്പോൾ നമുക്കിവിടെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം അപ്പം അതൊക്കെ ദേ റിഡക്ഷനിൽ വന്ന് കിടക്കുവാണ്. അതുപോലെ ബനിയൻസും കാര്യങ്ങളും ചെറിയ ചെറിയ ഫ്രോക്കുകൾ, കുട്ടി കുട്ടി ഫ്രോക്കുകൾ എല്ലാം കാണാൻ നല്ല ഭംഗിയാണേ. മിക്കതും തന്നെ ഹാഫ് റേറ്റിലേക്ക് ആക്കി മാറ്റിയേക്കുവാണ് അവർ. നല്ല രസമല്ലേ ഇതൊക്കെ? ഈ ഭംഗി കണ്ടിട്ട് പിന്നെയും പിന്നെയും അറിയാതെ എടുക്കും. ശരിക്കും പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് ഇവിടെയുള്ളവരങ്ങനെ എടുക്കത്തില്ല. പിള്ളേർക്ക് എത്ര ഉടുപ്പ് മേടിച്ചാലും നമുക്ക് മതിയാവില്ലല്ലോ, അതല്ലേ അതിൻ്റെ കുഴപ്പം. ഭംഗി കാണുമ്പോൾ അറിയാതെ അയ്യോ വീട്ടിലിരിക്കുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം കൂടി മറന്നിട്ട് പിന്നെയും മേടിക്കും. പിന്നെ അവർക്ക് എത്ര ഇട്ടാലും പെട്ടെന്ന് ചീത്തയാവൂലേ. ഈ കളിക്കലും പരിപാടിയൊക്കെ അല്ലേ എപ്പോഴും പുറത്തും എല്ലായിടത്തോടും നടന്ന്. ഇതിനകത്ത് സമ്മറിന് മാത്രമല്ല കേട്ടോ, കുറച്ച് വിൻ്ററിൻ്റെ ഡ്രസ്സുകളും ഉണ്ട്. ഇതൊക്കെ വിൻ്ററിന് ഇടാൻ പറ്റുന്ന ഡ്രസ്സുകളാണ്. ഇതൊക്കെ എയ്റ്റ് പൗണ്ടിൻ്റെ ആയിരുന്നു, ഫോർ പൗണ്ടായിട്ടുണ്ട്. നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വിൻ്ററിൻ്റെ ഡ്രസ്സുകൾ ഇതിന് കിട്ടും. ഇവിടെയൊക്കെ ഓൾറെഡി നമ്മുടെ വിൻ്ററിൻ്റെ ക്ലോത്ത്സ് വന്ന് അപ്ഡേറ്റ് ആയി കഴിഞ്ഞത് കണ്ടോ. ജാക്കറ്റ്സ് ഇനിയിപ്പോൾ എവിടെ നോക്കിയാലും ഈ ജാക്കറ്റ് മാത്രമേ കാണാനുണ്ടാവുള്ളൂ. എത്ര നല്ല ഡ്രസ്സ് മേടിച്ചാലും എല്ലാം ജാക്കറ്റിൻ്റെ ഉള്ളിൽ ഒതിഞ്ഞു പോകും. പിള്ളേർക്ക് ഇവിടെ ഇങ്ങനെ അങ്ങനെ ഒരു വിഷമമുണ്ട്. പിള്ളേർക്ക് ഇച്ചിരി കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നടക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും എന്തിട്ടാലും ജാക്കറ്റ് ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ ഭംഗിയൊന്നും പുറത്ത് കാണത്തില്ലല്ലോ. പിന്നെ തോന്നും എന്ത് മേടിച്ചാലും എന്നാ കാര്യമുള്ളത്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അതുകൊണ്ട് സമ്മർ പരമാവധി ആൾക്കാർ അടിച്ചു പൊളിക്കും. വിൻ്ററിലെല്ലാവരും അടച്ചു പൂട്ടി ഇങ്ങനെ ഇരിക്കുമല്ലേ. ഏ ഹാലോവിൻ്റെ ക്യാപ്പ് കണ്ടോ? കൊച്ചു പിള്ളേരുടെ മാത്രമല്ല കേട്ടോ, വലിയ പിള്ളേരുടെയും ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാത്തിനും ഓഫറൊക്കെ ഉണ്ട്. അതൊക്കെ ഇച്ചിരി കൂടി വലുതായിട്ടുള്ള പിള്ളേരുടെയാണ്, ഒരു പത്തും പതിനൊന്നും പന്ത്രണ്ടൊക്കെ വയസ്സുള്ള പിള്ളേരുടെ ഡ്രസ്സുകൾ.
കോട്ടൺ ടൈപ്പ് ഡ്രസ്സുകൾ നമ്മുടെ ചൂടിനൊക്കെ ഇടുന്നത്.
Ndama, ndama, ndama.
ആ അതെ, അക്കൊരു ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അക്കു പിന്നെ എപ്പോൾ കണ്ടാലും ഇങ്ങനത്തെ കാർട്ടൂൺ പ്രിൻസും കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സുകൾ എടുത്ത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. കേട്ടോ, ഇതുണ്ടോ, നമ്മളിങ്ങനെ പുതച്ചൊക്കെ കിടക്കുന്ന സാധനമാണ്. തലേക്കോടെ ഇങ്ങനെ തൊപ്പി പോലെ വെച്ചിട്ട് പിള്ളേർക്ക് പുതച്ച് കിടക്കാം. ഹുഡഡ് ത്രോ എന്ന് പറയും. ഇതുണ്ട്, ഇതുപോലെ ഇരിക്കും. അടിപൊളിയല്ലേ? നല്ല ഭംഗിയല്ലേ? ഇതൊക്കെ ഇങ്ങനെ പുതയ്ക്കാം. സോ ഹോട്ട് വാട്ടർ ബാഗുകൾ കണ്ടോ? ഇത് നമ്മുടെ കഴുത്തിൻ്റെ ചുറ്റും ഇങ്ങനെ വെക്കാം. ഇങ്ങനെ പലതരത്തിലുള്ള യൂസിനുള്ള പല ഷേപ്പിലുള്ള പല ഡിസൈനിലുള്ള ഹോട്ട് വാട്ടർ ബാഗുകളുണ്ട് ഇവിടെ. തണുപ്പൊക്കെ ആകുമ്പോൾ ആൾക്കാർ അതിനകത്ത് വെള്ളം പിടിച്ച് ഇരിക്കുമ്പോഴൊക്കെ അടുത്ത് വെച്ചിട്ട് ഇരിക്കുകയോ ചെയ്യും. സൂപ്പറല്ലേ? നമുക്ക് ബില്ലിങ്ങനെ വേണ്ടി നിന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതെ, അക്കൂസിനെ ഇവിടെ അകത്തൊരു പാർക്കിൽ കളിക്കാൻ വിട്ടു. ഒരു ഇൻഡോർ പാർക്കാണ്. ഇതിനകത്ത് സാധനങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നു ശരിക്കും. ആക്ച്വലി ഇപ്പം ഇപ്പം അതിലധികം സാധനങ്ങളെടുത്ത് മാറ്റി. ഇപ്പം ഇത് കുറച്ച് സാധനങ്ങളുള്ളൂ. എനിക്കിവിടെ പിള്ളേർ തന്നെ എല്ലാം കയറി ചവിട്ടി പൊട്ടിച്ച്, സമ്മർ വെക്കേഷൻ ആയിരുന്നല്ലോ, എല്ലാം കൂടി അറമാദിച്ച് നശിപ്പിച്ച് കളഞ്ഞുണ്ട്. ഭയങ്കര വെയിലാണ് ഇവിടെ. എനിക്കൊന്നും വീഡിയോ അത്ര ക്ലിയർ ആവുന്നുണ്ടാവില്ല. അതുപോലെ ഭയങ്കര സൗണ്ടുമാണ്. അപ്പോൾ നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി കാണാം. ഏ അക്കുവിനെ കുറച്ച് നേരം നടക്കാൻ പറ്റും. അതിൻ്റെ സന്തോഷമാണ് ഈ കാണുന്നത്. അമ്മ വരുവാ. അക്കുവിന് ഈ പ്രാമി കയറുന്നത് ദേഷ്യം. ഇങ്ങനെ നടക്കാനാണ് ഇഷ്ടം. കാര്യം നടത്തായിരുന്നു, പക്ഷെ ഇവള് നമ്മുടെ കൈ വിട്ടങ്ങ് ഓടിപ്പോവും. അപ്പൊ പിന്നെ വണ്ടിയൊക്കെ വരുമ്പോ പ്രശ്നം. അതാ നടക്കാൻ വിട്ടതിൻ്റെ സന്തോഷമാണ്. കണ്ടോ, ഇവിടെയൊക്കെ എല്ലാ കടകളിലും തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് എന്നും പറഞ്ഞുകൊണ്ട് ഇട്ടിട്ടുണ്ട്. ഇത് ചുമ്മാ പറയുന്നതല്ല. നമ്മൾ നമ്മൾ സമ്മറിലൊക്കെ വെച്ച് കണ്ടു വെച്ചേർന്ന ഡ്രസ്സുകളൊക്കെ ഭയങ്കര വിലയായിട്ട് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോൾ വന്ന് മേടിച്ച് വെക്കാം അടുത്ത സമ്മറിലേക്ക്. ഇവിടെ ഷൂസിൻ്റെ കടയാണ്. ഷൂസിൻ്റെ കടയും എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിലാണ്. ഫിഫ്റ്റി ടു എല്ലാം നമ്മുടെ കമ്പനി സാധനം, സ്കെച്ചേഴ്സ്, അഡിഡാസ്, അതിൻ്റെയൊക്കെ ഷൂ ഉണ്ട്. എല്ലാം ഇതുപോലെ ഓഫറിൽ കിടക്കുക.
അപ്പോഴത്തേക്കും പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വിളിക്കാനുള്ള സമയം. അത് കാരണം ഞങ്ങൾ വേഗം വിട്ടു. ഇനിയിപ്പോൾ വീട് കാണുമ്പോഴാണ് അവരെ കൂട്ടാണ്ട് ഞാൻ ഷോപ്പിങ്ങിന് പോയി ഇവളെയും കൊണ്ട് കറങ്ങാൻ പോയെന്ന് അറിയുന്നത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.